ഇന്ന് ഞാൻ ഇപ്പോൾ ഈ രാവിലെ തന്നെയാട്ടോ വീഡിയോ എടുക്കണേ. രാവിലെ ഇപ്പോൾ സമയം 8:45 9 മണി ആയിക്കഴിഞ്ഞു. സാധാരണ ഞാൻ ഉച്ച കഴിഞ്ഞിട്ടാണ് എടുക്കാറ്, എന്നിട്ട് വൈകുന്നേരം ആകുമ്പോൾ പോസ്റ്റ് ചെയ്യും. അപ്പം ഇന്ന് രാവിലെ അമ്പലത്തിൽ പോയിട്ട് വന്നു. അപ്പോൾ പിന്നെ അതേപടി വന്ന് ചായ കുടിച്ചു, ഒരു ഉപ്പുമാവ് ഉണ്ടാക്കി കഴിച്ചു. എന്നിട്ട് ഇത് അങ്ങനെ ഇരുന്നതാണ്. ഞാനിന്നേ ഞങ്ങളുടെ അടുത്ത് ശിവക്ഷേത്രമുണ്ട്, അവിടെ പോയതാണ്. അവിടെ പോയിന്ന് പറഞ്ഞാൽ മനസ്സിനെന്തെങ്കിലും വിഷമം വരുമ്പോൾ ഞാൻ ഓടിച്ചെല്ലും. ഓടിച്ചെന്ന് എന്നെക്കൊണ്ടാവുന്നൊരു വഴിപാട് കഴിച്ചിട്ട് പോരും. അതെന്തോ ഒരു മനസ്സിനൊരു തൃപ്തിയാട്ടോ. അതുകൊണ്ടാണ് അത് അങ്ങനെയാട്ടോ. നമ്മൾ എന്ത് കാര്യവും ഓർത്തു, എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എനിക്കൊരു വിഷമം വരുമ്പോൾ പരമശിവനെ വിളിച്ചു കഴിഞ്ഞാൽ വിളി കേൾക്കൂന്നുള്ളൊരു ഒരു ഇതുണ്ട് എനിക്ക്, എന്തോ ഒരു വിശ്വാസമുണ്ട് കേട്ടോ. ഈ എന്തെങ്കിലും അസുഖം, വീട്ടിൽ ആർക്കെങ്കിലും അസുഖം വരുമ്പോൾ ഞാൻ ഓടിപ്പോണത് ശിവൻ്റെ അമ്പലത്തിലാണ്. എൻ്റെ മോൻ പോയ സമയത്ത്, ആ സമയത്ത് ഞാൻ ഭയങ്കര സ്ട്രെസ്സായിരുന്നു, നമുക്കറിയാലോ. അപ്പോൾ ഞാൻ ഞങ്ങളുടെ അടുത്തൊരു ജ്യോത്സ്യൻ്റെ അടുത്ത് പോയിരുന്നു. ഒരു ജ്യോത്സ്യൻ്റെ അടുത്ത് പോയിട്ട് ഇങ്ങനെ ചോദിച്ചു. കാരണം കാര്യം അത് പറയാൻ പാടില്ല, കാര്യം കഴിഞ്ഞു പോയതാണ്, എന്നാലും ഞാൻ പറയാണ്, ഇങ്ങനെ അവൻ്റെ ജാതകത്തിൽ അങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ഞാൻ ചോദിച്ചു. കാരണം ഈ പറഞ്ഞ ജാതകം എഴുതാൻ വേണ്ടി കൊടുത്ത ഒരു അദ്ദേഹമാണ് പറഞ്ഞത്, ഇതിന് മുമ്പ് കേട്ടോ ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ വേറെ ഒന്ന് രണ്ട് പേര് പറഞ്ഞു, നല്ല ജാതകമാണ്, നല്ല ഭാഗ്യമുള്ളതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിരുന്നു. വിഷുവിനാണ് ജനിച്ചത് കേട്ടോ. വിഷു 92, 93 ഏപ്രിൽ 14 വിഷുവിനായിരുന്നു. അപ്പോൾ എല്ലാവരും പറഞ്ഞു ഭയങ്കര ഭാഗ്യമാണെന്ന് പറഞ്ഞതാണ്. നമുക്കന്ന് ആ 23 വയസ്സ് 24 വയസ്സ് ആ പ്രായത്തിൽ നമുക്ക് എന്താ അറിയാമല്ലേ. അപ്പം നമ്മളതൊക്കെ എന്നെ സംബന്ധിച്ച് എനിക്കൊന്നും അറിയില്ലായിരുന്നു കേട്ടോ. ഞാൻ പറയാം, എനിക്ക് ഒരു കാര്യങ്ങളും ഞാൻ വീട്ടിൽ നിന്നും പഠിച്ചിട്ടില്ല, ഒന്നും ആരും എനിക്ക് പറഞ്ഞു തന്നിട്ടുമില്ല. ഇപ്പം ഞാൻ ഈ പറയുന്നത് മുഴുവൻ എൻ്റെ അത് കഴിഞ്ഞിട്ടുള്ള ജീവിതത്തിലെ ഓരോരോ അനുഭവങ്ങളും പിന്നെ ഞാൻ വായിച്ചു, കുറേ വായിക്കുമായിരുന്നു കേട്ടോ. ഇപ്പോഴാണ് കുറച്ച് തിരക്കൊക്കെ ആയിട്ട് വായിക്കാതിരിക്കണത്. ഒരുപാട് വായിക്കുമായിരുന്നു. അങ്ങനെയുള്ള അറിവുകളാട്ടോ ഞാൻ ഈ പറയണതൊക്കെ. അപ്പോൾ മോൻ്റെ കാര്യത്തിൽ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞല്ലോ അങ്ങനെ ഭയങ്കര ഭാഗ്യമാണെന്നൊക്കെ ഒന്ന് രണ്ട് പേര് പറഞ്ഞു എന്ന്. അപ്പോൾ ഞാൻ വേറൊരാളോട്, ഒരു ആളുടെ അടുത്ത് പോയിട്ട് ഇങ്ങനെ മോൻ്റെ ജാതകവും കൊണ്ടുപോയി. ഇങ്ങനെ ജാതകം എഴുതിക്കണ ഒരു 10 വയസ്സൊക്കെ ആകുമ്പോൾ ജാതകം എഴുതിക്കൂലോ. അപ്പോൾ ആ അദ്ദേഹം പറഞ്ഞു, ഇതിപ്പോൾ എഴുതണ്ട ഗീത, ഒരു വർഷം കഴിഞ്ഞിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞു. ഒരു വർഷം കഴിഞ്ഞിട്ട് എഴുതിച്ചാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ ഓർത്തു എന്താ അങ്ങനെ ആവുമോ, അപ്പം നമുക്കറിയില്ലോ, ശരിയെന്നും പറഞ്ഞു പോയി. സത്യം പറഞ്ഞാൽ ആ ഒരു വർഷം നീ തികഞ്ഞില്ല എന്നുള്ളതാണ് കേട്ടോ പോയത്. അത് ഭയങ്കര ഒരു സ്ട്രെസ്സായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് പിന്നെയാണ് പറഞ്ഞത് ഇതിങ്ങനെയാണെന്നൊക്കെ ഞാൻ പിന്നെയാണ് അറിഞ്ഞത്. അതൊക്കെ പോട്ടെ. അപ്പം ഞാൻ പറഞ്ഞു തന്നെ എന്താണെന്നറിയാമോ, അപ്പോഴാണ് എന്നോട് ആ ജ്യോത്സ്യം പറഞ്ഞു തന്നത്, നിങ്ങൾക്ക് മനസ്സിനുള്ളിൽ അതുപോലെ, അതായത് മരണഭയമോ, കാരണം നമുക്കൊരു പ്രാവശ്യം വീട്ടിലൊരു സംഭവം ഇങ്ങനെ ഉണ്ടായി കഴിയുമ്പോൾ മനസ്സിൽ തന്നെ ആദ്യമായിരിക്കും, ഇനി ആർക്കെങ്കിലും സംഭവിക്കുമോ, ആ ഒരു ടെൻഷനായിരിക്കും. അങ്ങനെ ഒരു ടെൻഷൻ ഇരിക്കുമ്പോൾ ആ ജ്യോത്സ്യം പറഞ്ഞു തന്നതാണ്, നിനക്ക് എന്ത് വിഷമമുണ്ടെങ്കിലും ഓം നമ ശിവായ ജപിക്ക്, വേറെ ഒന്നും വേണ്ട, ഓം നമ ശിവായ എന്ന ആ പഞ്ചാക്ഷരി മന്ത്രം ജപിക്ക്, നിനക്ക് ഒരുപാട് ഇത് വരുമെന്ന് പറഞ്ഞു. അതായത് സ്ട്രെസ്സൊക്കെ പോയി മനസ്സിനൊരു സമാധാനം കിട്ടുമെന്ന് പറഞ്ഞു. അന്ന് മുതൽ തുടങ്ങിയതാട്ടോ ഞാൻ. അന്ന് എന്ന് പറയുമ്പോൾ 2000 2001 തൊട്ട് ഇതുവരെ ഇന്ന് വരെ എനിക്ക് എന്ത് ടെൻഷൻ ഉണ്ടായിക്കോ എന്ത് ഭയം ഉണ്ടായിക്കോ ഈ ഓം നമ ശിവായ എന്നുള്ളത് ഞാൻ ജപിക്കും. അത് ഞാനിപ്പോൾ പബ്ലിക്കായിട്ട് പറയണമെന്ന് മാത്രമേ ഉള്ളൂ, കാരണം അത് ഒത്തിരി പേർക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ ആയിക്കോട്ടെ. അതുപോലെ നമ്മൾ വീട്ടിലിപ്പോൾ എന്തെങ്കിലും ഹോസ്പിറ്റലാവുമോ എന്തെങ്കിലും അസുഖങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് ടെൻഷനായിരിക്കുമല്ലോ അല്ലേ, സ്വാഭാവികമായിട്ടും ടെൻഷനായിരിക്കും. ആ സമയത്ത് ഈ നമശിവായ ജപിച്ച് നോക്കിയേ നമുക്ക് ഒരുപാട് അതിൻ്റെ ഒരു പുരോഗതി ഉണ്ടാവും. കാരണം ഞാനിത് അനുഭവം കൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. നമ്മളെപ്പോഴും അതുപോലെ ഒരു യാത്ര പോകുന്നു, നമ്മളൊരു അമ്പലത്തിലേക്കോ അല്ലെങ്കിൽ തീർത്ഥാടനം എന്നും പറഞ്ഞ് നമ്മൾ പല അമ്പലങ്ങളിലേക്കൊക്കെ പോകാറുണ്ട്, വണ്ടി വെച്ച് ഗ്രൂപ്പായിട്ടൊക്കെ പോകാറുണ്ട്. ആ സമയത്ത് ഈ ആടിപ്പാടി ചിരിച്ചു ഉല്ലസിച്ച് പോകരുതെന്നാണ് ഞാൻ പറയുള്ളൂ. കാരണം നമ്മൾ പോണതൊരു ദേവാലയ ദർശനത്തിനാണ്. ആ സമയത്ത് നമ്മൾ ഏത് ക്ഷേത്രത്തിലേക്കാണോ പോകുന്നത് ആ ഭഗവാന്റെ നാമം ചൊല്ലിക്കൊണ്ട് പോകണമെന്നാണ്. ചില അപകടങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടില്ലേ, നമ്മൾ ഇങ്ങനെ ഇന്ന സ്ഥലത്ത് പോയി അപകടം പറ്റി, അല്ലെങ്കിൽ ഇന്ന ദേവാലയ ദർശനം ചെയ്യുമ്പോൾ അപകടം പറ്റി. സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നണു അവരൊക്കെ ഒരു ഭഗവാനെ മറന്നുകൊണ്ടുള്ളൊരു യാത്രയായിരുന്നു എന്ന് എനിക്ക് തോന്നിപ്പോണ്ട്. ഇപ്പം ഞാനിത് മതപരമായിട്ട് പറയണമെന്ന് വിചാരിക്കരുത് കേട്ടോ. എല്ലാ മതസ്ഥർക്കും അവരവരുടേതായ ഓരോ ദേവാലയം ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ ദേവാലയ ദർശനം ചെയ്യുമ്പോൾ അതാത് ക്ഷേത്രം അല്ലെങ്കിൽ അവരവരുടെ മതത്തിനനുസരിച്ചുള്ള എന്ത് പ്രാർത്ഥനയാണോ അത് പ്രാർത്ഥിച്ചുകൊണ്ട് അല്ലെങ്കിൽ നാമം ചൊല്ലിക്കൊണ്ട് പോകാന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കാരണം എന്നാലാണ് നമ്മളൊരു ലക്ഷ്യത്തിലെത്താൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. ഈ നാമജപം എന്ന് പറയുമ്പോൾ അങ്ങനെ നിസ്സാരമായിട്ട് നമ്മൾ കാണരുത്. ഒരുപാട് ഒരുപാട് നമ്മുടെ സ്ട്രെസ്സ് കുറയ്ക്കാനും ഒരുപാട് എന്താ പറയുക, നമ്മുടെ ഒരു ഉള്ളിലുള്ള വിഷമങ്ങൾ എല്ലാം ഒരുപാട് നമുക്ക് ഒരു പോസിറ്റീവ് എനർജി തരുന്നൊരു സംഭവമാണത്. പക്ഷേ ഒരു കാര്യമുണ്ട് കേട്ടോ, ആളുകളെ കാണിക്കാൻ വേണ്ടി ജനങ്ങളെ കാണിക്കാൻ വേണ്ടി ഭക്തി കാണിച്ചിട്ടും കാര്യമില്ല. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നുള്ളൊരു ആത്മാർത്ഥമായ ഒരു സമർപ്പണമായിരിക്കണം ആ നാമജപം എന്നുള്ളത്. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മളത് ആത്മാർത്ഥമായിട്ട് ജപിച്ച് നോക്കിക്കോളൂ, ധൈര്യമായിട്ട് നമുക്ക് എന്ത് കാര്യത്തിലും തടസ്സമില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റും. ഇപ്പം നമ്മുടെ മനസ്സിലാണെങ്കിലും നെഗറ്റീവ് ചിന്തകൾ ഒത്തിരി വരും. അനാവശ്യമായിട്ട് ഓരോരോ ചിന്തകൾ നമ്മളുടെ മനസ്സിനെ വന്ന് നമുക്ക് ഒന്ന് നല്ല കാര്യങ്ങൾ ആലോചിക്കാൻ പോലും പറ്റില്ല എന്നുള്ളൊരു സ്ഥിതി അങ്ങനെയൊക്കെ വരാറുണ്ട്. നമ്മൾ മനുഷ്യരല്ലേ. സാധാരണ രീതിയിൽ നമ്മൾ എന്തെങ്കിലും ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഒരു ടെൻഷൻ വരും. അത് ആ നെഗറ്റീവ് ചിന്തകളായിരിക്കും കടന്നു വരുന്നത്. ആ നെഗറ്റീവ് ചിന്തകളൊക്കെ നമുക്ക് മാറ്റണമെങ്കിൽ ഈ നമശിവായ ജപിച്ചാൽ മതി. നിരന്തരമായിട്ട് നമ്മൾ ആ സമയമാകുമ്പോൾ പെട്ടെന്ന് നെഗറ്റീവ് ചിന്തകൾ വരികയാണെന്ന് തോന്നുമ്പോൾ വേഗം ആ നമശിവായ ജപിച്ച് നോക്കിയേ, ആ ചിന്തകൾ നമ്മുടെ മനസ്സിൽ നിന്ന് മാഞ്ഞ് അങ്ങ് എങ്ങനെ പോയി നമുക്കതിനെ വിശ്വസിക്കാൻ പറ്റില്ല, അതുപോലെ മാറിപ്പോകും എന്നുള്ളതാണ്. എല്ലാ ദൈവങ്ങളും ഒന്നാണ്, എല്ലാവരും ഒന്നാണ് നമ്മൾ പറയും, ശരിയാണ് കേട്ടോ. പക്ഷെ നമ്മൾ ഈ ശിവനും മഹാവിഷ്ണു ഇവർ രണ്ടുപേരും കഴിഞ്ഞിട്ടേ ബാക്കിയുള്ളവരുള്ളൂ എന്നാണ് പറയണത്. ഇന്ന് രാവിലെ തന്നെ ഞാൻ ക്ഷേത്രത്തിൽ പോയി വന്നു. അപ്പം തന്നെ എനിക്ക് ആ വീഡിയോ എടുക്കണം എന്ന് തോന്നി, അതെടുത്തു. അപ്പോൾ ഒരു പക്ഷേ ഇത് ഞാൻ പോസ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും ചിലപ്പോൾ വൈകുന്നേരം ആവുമായിരിക്കും കേട്ടോ, കാരണം എനിക്ക് ബാക്കിയുള്ള കുറേ പണികളൊക്കെ ഉണ്ടല്ലോ. ഏതായാലും മനസ്സിന് വിഷമം വരുമ്പോൾ നിങ്ങൾ ധൈര്യമായിട്ട് ഓം നമ ശിവായ ജപിച്ച് നോക്കൂ. വളരെയധികം നമുക്ക് ഒരു പോസിറ്റീവ് ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് വരും, ദുഃഖങ്ങൾ എല്ലാം തന്നെ പോകുന്നുള്ളതാണ്. അപ്പോൾ നാളെ നമുക്ക് വേറൊരു വീഡിയോയിലൂടെ വരാം കേട്ടോ. അതുവരെ എല്ലാവർക്കും.